ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ജനറൽ നഴ്സിങ്ങിനെ കുറിച്ചിട്ടാണ്. ബി എസ് സിയുടെ വീഡിയോ നമ്മൾ ഓൾറെഡി എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബി എസ് സി നഴ്സിങ്ങിനെ കുറിച്ച് വല്ല സംശയം ഉണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ പോയി കാണാവുന്നതാണ്. ഇത് ജനറൽ നഴ്സിങ്ങിനെ പറ്റിയിട്ടുള്ളതാണ്. amala കോളേജ് ഓഫ് നഴ്സിംഗിൽ generalnursing ഉണ്ടോ എന്നായിരുന്നു ആദ്യത്തെ ക്വസ്റ്റ്യൻ. അതായത് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്ന ക്വസ്റ്റ്യൻ നമ്മുടെ amala കോളേജിൽ generalnursing പഠിപ്പിക്കുന്നുണ്ടോ എന്നാണ്. അവിടെ generalnursing പഠിപ്പിക്കുന്നുണ്ട്. ബി എസ് സിയുടെ ബി എസ് സി കോളേജിൻ്റെ തൊട്ട് തന്നെയാണ് നമ്മുടെ generalnursing പഠിപ്പിക്കുന്നത്. പിന്നെ കൂടുതലായി വന്ന ക്വസ്റ്റ്യൻ ആണ് ഹ്യൂമാനിറ്റീസും കൊമേഴ്സ് എടുത്തവർക്ക് generalnursing പഠിക്കാൻ പറ്റുമോ എന്നുള്ളത്. ഹ്യൂമാനിറ്റീസ് ആയിക്കോട്ടെ അതുപോലെ തന്നെ കൊമേഴ്സ് ആയിക്കോട്ടെ നമുക്ക് generalnursing പഠിപ്പിക്കാൻ പഠിക്കാൻ പറ്റും. പക്ഷേ എപ്പോഴും പ്രയോറിറ്റി കൂടുതൽ ബയോളജി എടുത്തവർക്കായിരിക്കും. അപ്പോൾ ബയോളജി എടുക്കാൻ പറഞ്ഞാൽ എന്താ ബി എസ് സി നഴ്സിങ്ങിന് അഡ്മിഷൻ കിട്ടാത്തവർ എപ്പോഴും പിന്നെ ഉള്ളവർ അവർക്ക് പിന്നെയുള്ളൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ generalnursing ആണ്. അപ്പോൾ അവരതിനായിരിക്കും ജനറൽ നഴ്സിങ്ങിനായിരിക്കും കൂടുതലും പ്രിഫർ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർക്കായിരിക്കും കൂടുതലും സീറ്റ് കിട്ടാൻ ചാൻസ് കൂടുതൽ. അപ്പോൾ ബയോളജി എടുത്തവർക്കാണ് കൂടുതലും ചാൻസ്. അപ്പോൾ അങ്ങനെ ഒരു കോമ്പറ്റീഷൻ വരും. പിന്നെ പൈസയുടെ കാര്യമായിക്കോട്ടെ, ബി എസ് സിയുടെ അത്ര പൈസ ഒന്നും ജനറൽ നഴ്സിങ്ങിനില്ല. അപ്പോൾ അതിൻ്റെ ഫിനാൻഷ്യലി ഡൗൺ ആയവർക്കും എല്ലാവർക്കും പഠിക്കാൻ പറ്റുന്നൊരു ഒരു ഫീൽഡാണ് നമ്മുടെ generalnursing. അപ്പോൾ അങ്ങനെ കുറേ കോമ്പറ്റീഷൻ വരുന്ന കാരണം ജനറൽ നഴ്സിങ്ങിന് സീറ്റ് ഹ്യൂമാനിറ്റീസിനും കൊമേഴ്സിനും കിട്ടാൻ സാധ്യത കുറവാണ്. കിട്ടില്ല എന്നല്ല, പ്രയോറിറ്റി എപ്പോഴും നമ്മുടെ ബയോളജി പഠിച്ച പിള്ളേർക്കായിരിക്കും. പിന്നെ മാർക്ക് അല്ലെങ്കിൽ റെക്കമെൻഡേഷൻസ്, മാർക്കൊക്കെ കൂടുതലുള്ളവർക്ക് കൊമേഴ്സിൽ ഇപ്പോൾ നല്ല മാർക്ക് ഉണ്ടെങ്കിൽ ജനറൽ നഴ്സിങ്ങിനൊക്കെ കിട്ടാൻ നല്ല സാധ്യതയുണ്ട്. അതുപോലെ റെക്കമെൻഡേഷൻസ് വഴി അങ്ങനെയൊക്കെ കയറാനായിട്ട് പറ്റും. പിന്നെ amala യിൽ എത്ര സീറ്റ് ഉണ്ടെന്ന് ചോദിച്ചിട്ടുണ്ട്. ജനറൽ നഴ്സിങ്ങിന് ടോട്ടൽ നാൽപ്പത് സീറ്റാണുള്ളത്. പിന്നെ ബോയ്സിന് അഡ്മിഷൻ എടുക്കാൻ പറ്റുമെന്ന്. ജനറൽ നഴ്സിങ്ങിന് കൂടുതലും ഗേൾസിനാണ് പ്രിഫറൻസ് ഉള്ളത്. ബോയ്സിന് അഡ്മി അതായത് അപ്ലിക്കേഷൻ കൊടുക്കാം, കിട്ടുമോയെന്നറിയില്ല, എല്ലാം ലക്കാണ്, എന്തായാലും കൊടുത്തിട്ടോളൂ. പിന്നെ വന്ന ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏജ് ലിമിറ്റ്. അപ്പോൾ generalnursing പഠിക്കാൻ എത്ര ഏജ് ലിമിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തേർട്ടി ഫൈവ് ഇയേഴ്സാണ്. അതായത് മുപ്പത്തിയഞ്ച് വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത്. അതുവരെ നമുക്ക് പഠിക്കാൻ പറ്റും, അതൊരു നല്ല കാര്യമാണ്. അപ്പോൾ ഏജ് നോക്കുകയാണെങ്കിലും കൂടുതലും കിട്ടുക ഏജ് ഉള്ളവർക്കായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ അപ്ലൈ ചെയ്യുക. പിന്നെ എത്ര ശതമാനം മാർക്ക് വേണം? ഒരു seventy to seventy five above ആണ് നമ്മൾ amala യിൽ പറയുന്നത്. അപ്പം അത്രയും ശതമാനം ഉണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ അപ്ലൈ ചെയ്യുക. ഇനി അതിനും കുറവാണ് സിക്സ്റ്റി സിക്സ്റ്റി ഫൈവ് എബവ് ആണെങ്കിലും അപ്ലിക്കേഷൻ കൊടുത്തിട്ടോളൂ. എല്ലാം ലക്കിൻ്റെ ഇതിൻ്റെ ബേസിലാണ്, ലക്കും കുറേയൊക്കെ ലക്കും കുറേയൊക്കെ നമ്മുടെ മാർക്ക് ബേസ്ഡ് ആണ്. അപ്പോൾ എന്തായാലും വിഷമിക്കൊന്നും വേണ്ട, എല്ലാവരും അപ്ലിക്കേഷൻ കൊടുത്തിട്ടോളൂ. എന്തായാലും നമ്മുടെ മാർക്ക് എന്ന് പറയുന്നത് seventy to seventy five above ആണ് പറയുന്നത്. പിന്നെ എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യാന്ന്, generalnursing നമ്മുടെ ഓൺലൈനിൽ വരും. ഓൺലൈനിൽ എപ്പോഴും അപ്ഡേഷൻ ഒക്കെ കൊടുക്കുന്നുണ്ടാവും, അതൊക്കെ നമ്മൾ ഫോളോ ചെയ്യുക. ഓൺലൈനായിട്ടാണ് നമ്മൾ രജിസ്റ്റർ ചെയ്യേണ്ടത്.
പിന്നെ ഫോൺ അലൗഡ് ആണോ? കുറേ പേര് ചോദിച്ച ചോദ്യമാണ്, ഫോൺ അലൗഡ് ആണോ, bsc പോലെ തന്നെയാണോ generalnursing, അങ്ങനെയൊക്കെ കുറേ പേര് ചോദിച്ചിട്ടുണ്ട്. bsc പോലെയല്ല generalnursing. bscയിൽ നമ്മൾക്ക് ഫോൺ അലൗഡ് ആയിരുന്നു. പക്ഷേ ജനറൽ നഴ്സിംഗിലേക്ക് വരുമ്പോൾ ഫോൺ അലൗഡ് അല്ല. കാരണം ഇത്തിരി സ്ട്രിക്റ്റ്, നല്ല സ്ട്രിക്റ്റ് എന്നല്ല, ഇത്തിരി സ്ട്രിക്റ്റ് പോലെയാണ് ജനറൽ നഴ്സിങ്ങിൻ്റെ കാര്യത്തിൽ. സൺഡേയ്സ് മാത്രമാണ് നമ്മൾ സ്മാർട്ട് ഫോൺസ് അലൗ ചെയ്യുന്നത്, അതും നാല് മണിക്കൂർ. എനിക്ക് തോന്നുന്നു ഇപ്പോൾ പന്ത്രണ്ട് മണിക്കൂർ പന്ത്രണ്ട് മണി തൊട്ടിട്ട് നാല് മണി വരെയാണ് സ്മാർട്ട് ഫോൺ അലൗഡ് ആയിട്ടുള്ളത്. പിന്നെ വീട്ടിലേക്ക് വിളിക്കാൻ എന്തെങ്കിലും അർജൻറ്റ് കേസൊക്കെ ആണെങ്കിൽ അവർ ഫോൺ തരും, അതിനെ പറ്റിയൊന്നും വിഷമിക്കണ്ട. പിന്നെ കൂടുതൽ കുറേ അസൈൻമെൻറ്റ്സ് ഒക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ നമുക്ക് ഫോൺ എടുക്കാനും സമയം കിട്ടില്ല. ഫോൺ അലൗ ഫോൺ ഇത്ര നേരമൊക്കെ അലൗ ചെയ്യുള്ളൂ, കുറേ നേരമൊന്നും ഫോൺ തരില്ല. അപ്പോൾ അതാണ് കൂടുതലും വന്ന ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. പിന്നെ ഫോൺ തരുന്നത് ആർട്സ് ഡേ അല്ലെങ്കിൽ എന്തെങ്കിലും കോളേജിൽ പരിപാടിയൊക്കെ വരുമ്പോൾ ഫോൺ നമുക്ക് തരും, അപ്പോഴൊക്കെ നമുക്ക് ഫോൺ യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ തിയറിയുടെയും പ്രാക്ടിക്കലിൻ്റെയും കാര്യം. തിയറിയും പ്രാക്ടിക്കലും പറയുമ്പോൾ ചില ചില ദിവസങ്ങൾ പത്ത് മണി വരെ ക്ലാസ് ആയിരിക്കും. പത്ത് മണിക്ക് ശേഷം നമുക്ക് ക്ലിനിക്സിലേക്ക് പോവാം, അല്ലെങ്കിൽ ഉച്ച വരെ ക്ലാസ്, ഉച്ചയ്ക്ക് ശേഷം ക്ലിനിക്സ്, അങ്ങനെയായിരിക്കും. അതെല്ലാം അവർ പറയും, നമ്മൾ അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ എല്ലാവരും പറയും. പിന്നെ ഫസ്റ്റ് ഇയർ തൊട്ടിട്ട് ക്ലിനിക്സ് തുടങ്ങുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഫസ്റ്റ് ഇയർ തൊട്ടിട്ട് ക്ലിനിക്സ് തുടങ്ങും. First year, second year, third year, അങ്ങനെ മൂന്ന് കൊല്ലം നമുക്ക് ക്ലിനിക്സ് ഉണ്ടായിരിക്കും. പിന്നെ കൂടുതലും ക്ലിനിക്സ് ആയിരിക്കും ഉണ്ടാവുക, തിയറിനേക്കാൾ കൂടുതലും ക്ലിനിക്സ് ആയിരിക്കും ഉണ്ടായിരിക്കുക. നമ്മുടെ bsc nursing ആകുമ്പോൾ തിയറി പ്രാക്ടിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര തിയറി കുറേ ഉണ്ട് പഠിക്കാൻ, പ്രാക്ടിക്കലും കുറേ ഉണ്ട്. ഇതെന്ന് പറഞ്ഞാൽ പ്രാക്ടിക്കലിക്കായിരിക്കും കൂടുതലും സ്കില്ലായിട്ടുണ്ടാവുക. പിന്നെ feestructure feestructure first year വന്നിട്ട് അമ്പത്തി അയ്യായിരം രൂപ, സെക്കൻഡ് ഇയർ ഇരുപത്തി ഏഴായിരം, പിന്നെ തേർഡ് ഇയറും അതിനൊക്കെ കുറയും, ഒരു ഇരുപതിനായിരം ഒക്കെ ആയിരിക്കും. ഇതൊക്കെ അപ്രോക്സിമേറ്റ്ലി ആണ്, കറക്റ്റായിട്ടുള്ള feestructure അല്ല, ഏകദേശം ഒരു കണക്കാണ്. ഫസ്റ്റ് ഇയർ അമ്പത്തി അയ്യായിരം, സെക്കൻഡ് ഇയർ ഇരുപത്തി ഏഴായിരം, പിന്നെ തേർഡ് ഇയർ അതിനേക്കാൾ ഇത്തിരി കുറയും, ഒരു ഇരുപതിനായിരം ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതാണ് feestructure വന്നിട്ട്. പിന്നെ ഫീസ് സ്ട്രക്ചറിൻ്റെ കാര്യം പറയുമ്പോൾ മെസ് ഫീ എക്സ്ട്രാ ആയിരിക്കും, മൂവായിരം രൂപയായിരിക്കും മെസ് ഫീ വന്നിട്ട്. പിന്നെ ഫുഡിൻ്റെ കാര്യമൊക്കെ നമ്മൾ വീട്ടിൽ കഴിക്കുന്ന അതുപോലത്തെ ഫുഡൊക്കെ ആയിരിക്കും, നല്ല സ്വാദുള്ള ഫുഡാണ്. ഇനിയിപ്പോൾ അവിടുത്തെ ഫുഡ് പറ്റിയില്ലെങ്കിൽ അതിൻ്റെ തൊട്ട് മുമ്പിൽ തന്നെ നമ്മുടെ ക്യാൻറ്റീൻ ഉണ്ട്, amala യുടെ ക്യാൻറ്റീൻ ഉണ്ട്. അവിടെ നമുക്ക് എന്താണെന്ന് വെച്ചാൽ കഴിക്കാം. പിന്നെ amala കോമ്പൗണ്ടിൽ ഒത്തിരി നല്ല ഹോട്ടൽസൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്നും പറ്റിയില്ല ഇടയ്ക്കൊക്കെ നല്ല ഫുഡ് അങ്ങനെ പുറത്തുനിന്ന് ചിക്കൻ ബിരിയാണി അങ്ങനെയൊക്കെ കഴിക്കണമെങ്കിൽ പുറത്തേക്ക് പോയി കഴിക്കാം. പിന്നെ ഫുഡിൻ്റെ കാര്യം പറയുമ്പോൾ ഇതാണ്. പിന്നെ ഹോസ്റ്റൽ ഫീ നമ്മുടെ ഈ ഫീസ് സ്ട്രക്ചറിൽ ഇൻക്ലൂഡഡ് ആണ്, എക്സ്ട്രാ ഹോസ്റ്റൽ ഫീ ഒന്നും ഇല്ല. ഞാൻ ഈ പറഞ്ഞ എല്ലാത്തിലും ഇൻക്ലൂഡഡ് ആണ് ഈ ഹോസ്റ്റൽ ഫീ വന്നിട്ട്. പിന്നെ ഫുഡിൻ്റെ കാര്യം ഈ പറഞ്ഞ പോലെ നല്ല ഫുഡായിരിക്കും. നമ്മുടെ amala ക്യാൻറ്റീനിൽ മറ്റുള്ള കോളേജിനൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നമ്മുടെ അടിപൊളി ഫുഡാണ്. പിന്നെ അതിന് ടൈം ടേബിളൊക്കെ ഉണ്ട്. ഫുഡ് എന്നും ഒരു ഫുഡായിട്ട് ബോറടിക്കും ബോറടിപ്പിക്കൊന്നുമില്ല. വെറൈറ്റി വെറൈറ്റി ഡിഷസൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ഇതാണ് ഫുഡിൻ്റെ കാര്യം വന്നിട്ട്. പിന്നെ പഠിപ്പിക്കുന്നതൊക്കെ അടിപൊളിയായി പഠിപ്പിക്കും. നമ്മൾ പഠിക്കുക എന്നുള്ളതാണ് നമ്മുടെ കടമ. പിന്നെ മൂന്ന് കൊല്ലം വീട്ടിലേക്ക് പോയി വരാൻ പറ്റുമോ, അതോ ഹോസ്റ്റലിൽ തന്നെ നിൽക്കണമെന്നായിരുന്നു പിന്നെയുള്ളൊരു ക്വസ്റ്റ്യൻ. ഫസ്റ്റ് ഇയർ എന്തായാലും മസ്റ്റായിട്ടും ഹോസ്റ്റലിൽ നിൽക്കണം എന്നാണ്. അതെന്തെങ്കിലും മെഡിക്കൽ എമർജൻസി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലാണ് വീട്ടിലേക്ക് വിടുള്ളൂ. അല്ലെങ്കിൽ ഫസ്റ്റ് ഇയർ എന്തായാലും നമ്മൾ ഹോസ്റ്റലിലായിരിക്കും നിൽക്കുന്നത്. ഹോസ്റ്റലിൽ തൊട്ട് തന്നെയാണ്. പിന്നെ സെക്കൻഡ് ഇയറും തേർഡ് ഇയറും നമുക്ക് അടുത്തൊക്കെ ആണെങ്കിൽ വീട്ടിലേക്ക് പോയി വരാം, ഇന്നും വീട്ടിലേക്ക് പോയി വരാൻ പറ്റും. സെക്കൻഡ് ഇയറും തേർഡ് ഇയറും. അത് തേർഡ് ഇയർ എന്തായാലും പറ്റുന്നതാണ്. സെക്കൻഡ് ഇയർ നമുക്ക് കൺഫേംഡ് അല്ല, പക്ഷെ ഫസ്റ്റ് ഇയർ മസ്റ്റായിട്ട് നമ്മൾ നിൽക്കേണ്ടി വരും. പിന്നെയുള്ളൊരു ക്വസ്റ്റ്യൻ ആണ് വീട്ടിലേക്ക് എപ്പോഴൊക്കെയാണ് പോവാന്ന്. ഇപ്പോൾ ദൂരെയുള്ളവർക്കൊക്കെ ആണെങ്കിൽ സെക്കൻഡ് സാറ്റർഡേ വരികയാണെങ്കിൽ വെള്ളിയാഴ്ച വൈകിട്ട് പോവാം, പിന്നെ മൺഡേ മോർണിംഗ് വന്നാൽ മതി. അപ്പോൾ അതായത് വെള്ളിയാഴ്ച വൈകിട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് സാറ്റർഡേ സൺഡേ പിന്നെ മൺഡേ മോർണിംഗ് കോളേജിലേക്ക് ടൈമിന് എത്തിയാൽ മതി. പിന്നെ കോളേജിൻ്റെ ടൈമിംഗ് എന്ന് പറയുന്നത് എട്ട് മണി തൊട്ടിട്ട് നാല് മണി വരെ ആയിരിക്കും. അത് ഈ പറഞ്ഞ പോലെ തിയറിയും പ്രാക്ടിക്കൽസൊക്കെ ഡിവൈഡ് ചെയ്തിട്ട് നമ്മളെ സിസ്റ്റേഴ്സ് അവിടെ പറയും. പിന്നെ ടീച്ചേഴ്സ് നന്നായി പഠിപ്പിക്കുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ടീച്ചേഴ്സൊക്കെ അടിപൊളിയായി പഠിപ്പിക്കും. നമ്മൾ പഠിക്കുക, നമ്മുടെ നമ്മൾക്കുള്ള കടമകളൊക്കെ നമ്മൾ ചെയ്ത് വെക്കുക. അപ്പോൾ സ്ട്രിക്റ്റ് ആണോ എന്നും കൂടി ചോദിച്ചിട്ടുണ്ട്. നല്ല സ്ട്രിക്റ്റ് ഒന്നല്ല, എന്നാലും ഒന്ന് നമ്മൾ പഠിക്കാൻ വേണ്ടിയിട്ട് നമ്മളതിനൊന്ന് സ്ട്രിക്റ്റ് ആക്കാൻ നമ്മളതിനൊന്ന് പിടിക്കും. അല്ലാണ്ട് അത്രയും സ്ട്രിക്റ്റ് അല്ല. നമ്മുടെ കാര്യങ്ങളൊക്കെ നമ്മൾ അതുപോലെ ചെയ്തു പോയി കഴിഞ്ഞാൽ അവരെല്ലാവരും കമ്പനി ആയിരിക്കും. അങ്ങനെ പിന്നെ എന്താ കറങ്ങാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. കറങ്ങാൻ പറ്റുമോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ amala കോമ്പൗണ്ടിൽ എനിക്ക് തോന്നുന്നു സൺഡേ ആണെന്ന് തോന്നുന്നു. സൺഡേ ഒരു ആറ് മണി പന്ത്രണ്ട് മണിക്കോ ഇങ്ങോട്ട് വിട്ട് കഴിഞ്ഞാൽ ആറ് മണിക്ക് മുമ്പ് ആ കോമ്പൗണ്ടിൽ തന്നെ നമ്മളെ പുറത്തേക്ക് ഇടും. അല്ലാണ്ട് ശോഭ അങ്ങനെ തൃശ്ശൂർക്കൊന്നും അങ്ങനെയൊന്നും വിടില്ല. നമുക്ക് അർജൻറ്റായി മേടിക്കാനുള്ള സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ട് അവർ പുറത്തേക്ക് വിടുന്നു വിടുന്നതായിരിക്കും. പിന്നെ പിന്നെ ഇത്രയൊക്കെയാണ് ക്വസ്റ്റ്യൻസ് വന്നേക്കണത്. സാറ്റർഡേ ആയിരിക്കും ഔട്ടിങ്ങിന് വിടുക. ഔട്ടിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ സാധനങ്ങൾ നമുക്ക് അർജൻറ്റായി വേണ്ട സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ട് നമ്മുടെ amala കോമ്പൗണ്ടിലേക്ക് തന്നെ വിടും. അതാണ് ഞാൻ പറഞ്ഞ ഔട്ടിങ്. അല്ലാണ്ട് ശോഭയ്ക്കോ തൃശ്ശൂർക്കോ അങ്ങനെയൊന്നും കറങ്ങാനായിട്ടൊന്നും വിടില്ല. നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് അതൊക്കെ. അല്ലാതെ വേറെ റെസ്ട്രിക്ഷൻസ് അങ്ങനെയൊന്നുമില്ല. പിന്നെ ഇതൊക്കെയാണ് കൂടുതലായിട്ട് വന്ന ക്വസ്റ്റ്യൻസ്. മാർക്കിൻ്റെ പേഴ്സൻറ്റേജ് പറഞ്ഞു, എങ്ങനെ അപ്ലൈ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഓൺലൈനായിട്ടാണ് ഞാൻ പറഞ്ഞു. പിന്നെ ഫോൺ അലൗഡ്, ഫോണിൻ്റെ കാര്യമായിരുന്നു കൂടുതലും പേർക്ക് സംശയം. ഫോണിൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, സൺഡേ മാത്രമായിരിക്കും നമുക്ക് ഫോൺ അലൗഡ് ആയിട്ടുണ്ടാവുക.
പിന്നെ പരിപാടീസിലൊക്കെ പങ്കെടുക്കാം. കുറേ പരിപാടികളുണ്ടാവും, കോളേജ് ഡേ, ആർട്സ് ഡേ, അങ്ങനെ കുറേ കുറേ പരിപാടികളുണ്ട്. അതിലൊക്കെ നമുക്ക് പങ്കെടുക്കാം. പിന്നെ റാഗിങ് ഒന്നും ഇല്ല, റാഗിങ് ഫ്രീ ക്യാമ്പസ് ആണ്. അപ്പോൾ ആ കാര്യത്തിലൊന്നും പേടിക്കണ്ട. പിന്നെ ഇത്രയൊക്കെയാണ് G N M general നഴ്സിങ്ങിനെ കുറിച്ചിട്ട് നമുക്ക് വന്ന ക്വസ്റ്റ്യൻസ്. പിന്നെ generalnursing കഴിഞ്ഞിട്ട് രണ്ട് കൊല്ലം നമുക്ക് വേണമെങ്കിൽ പോസ്റ്റ് bsc ഡിസ്റ്റൻ്റായി ചെയ്തിട്ട് വേണമെങ്കിൽ bscയുടെ ആ ഒരു പോസ്റ്റിലേക്ക് എത്താൻ പറ്റും. bsc കിട്ടിയില്ലെങ്കിൽ വിഷമിക്കണ്ട, generalnursing എടുത്തിട്ട് പിന്നീട് രണ്ട് വർഷം പോസ്റ്റ് bsc ചെയ്താൽ മതി. അപ്പോൾ ഇതൊക്കെയായിരുന്നു കോമൺ ആയി വന്ന ക്വസ്റ്റ്യൻ. ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ എന്തായാലും ഓൺലൈനിൽ ഫോളോ അപ്പ് ചെയ്യുക. കൂടുതലും കൂടുതലും അതിൽ ഇൻഫോർമേഷൻസ് വരുന്നുണ്ടാവും. അപ്പോൾ അതൊക്കെ നമ്മൾ നോക്കുക. അപ്പോൾ ഇതൊക്കെയാണ് amala general nursingിനെ കുറിച്ചിട്ട് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.